ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ മട്ടുപ്പാവിൽ വന്നിരിക്കുകയാണ്. ഇവിടെ മാവിൽ മാങ്ങ പഴുത്ത് വരാറായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ആയിട്ടൊന്ന് പങ്കുവയ്ക്കാലാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ വേണ്ട, ഇത് മാങ്ങയൊക്കെ ഇതാ വലുതായി ചെനച്ച് വന്നിട്ടുണ്ട്. ഇത് കുളമ്പ് മാവാണ്, കുളമ്പ്. അപ്പോൾ ഇത് ഞാൻ ദേ പൊട്ടിക്കുകയാണ്. ഇത് ചെനപ്പ് കളറായി. ഇത് പറിച്ചെടുത്തില്ലെങ്കിൽ ഇനി വല്ല കാക്കയൊക്കെ കൊത്തി നമുക്ക് കിട്ടില്ല. അതാണ് പറിച്ചെടുത്തത്. ഇതിൽ കൂടെ വേറെയൊക്കെ ഉണ്ട്, ഇപ്പുറത്തൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഒരു സൈസ് കറുത്ത കളർ പിടിച്ചിട്ടുണ്ട് ഇതിൽ. അതെന്താണെന്നറിയില്ല. ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഇത്തിരി കൂടെ മൂത്ത് വരാനുണ്ട്. അത് കാരണം അത് എടുക്കുന്നില്ല ഇപ്പം. അപ്പം ഇതാണ് ആദ്യമായിട്ടുണ്ടായത്. അത് കാരണമാണ് ഇത് പറിച്ചിട്ടത്. അപ്പം ആദ്യമായിട്ട് ഞങ്ങളുടെ മട്ടുപ്പാവിലൊരു ഫലം ഉണ്ടായപ്പോൾ അത് നിങ്ങളെയായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഞാനത് അപ്പുറത്ത് വേറെ മാവുണ്ട്, അതിലേയും മാങ്ങ കാണിച്ചു തരാം. മൽഗോവ ഇനത്തിൽപ്പെട്ട മാങ്ങയാണ്. പക്ഷേ ഇതെല്ലാം ചെറിയ കുഞ്ഞു മാങ്ങയാണ്. അതിങ്ങനെ ഇത് കണ്ടേ, ഇങ്ങനെ പൊട്ടി ഇടയ്ക്ക് ഇങ്ങനെ പൊളന്നു പോകുന്നുണ്ട്. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ പൊളന്നു പോകുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണെന്നറിയില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇതെന്താണ് ഇങ്ങനെ വരുന്നതെന്നുള്ളത്. പിന്നെ അതെ ഇപ്പുറത്തുണ്ട്. അതാണ് മാവ്, നല്ല മണം. അപ്പോൾ ഈ പൊട്ടിപ്പോയതൊക്കെ ഞാൻ ഇങ്ങനെ പറിച്ചെടുത്ത് മാറ്റിയാണ്. മറ്റുള്ളതിനും കൂടെ അത് വരണ്ടെന്ന് വിചാരിച്ചാണ്. ഇതുണ്ട് വെള്ള ഒരു പൂപ്പൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അതാണ്. അപ്പോൾ ഈ മൽഗോവ മാവ് മാങ്ങ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവണേന്നുള്ളത് അറിയാവുന്നവരൊന്ന് പറയണേ. ഞങ്ങൾക്ക് മൽഗോവ മാവ് മാമ്പഴമാണെന്നും പറഞ്ഞാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ച് നട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത്രേ വലിപ്പം ആകണുള്ളൂ. അപ്പോൾ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇവിടെ ദേ ഇത് ഇത് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തോ കേട് വരുന്നുണ്ട്. പിഗ് അത്തിയാണ്, അതിൻ്റെ ടാഗൊക്കെ പോയി. ഇതേ ഈജിപ്ഷ്യൻ പിഗ് എന്നും പറഞ്ഞാണ്. അതിൽ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് റെഡ് ബനാന. ഇത് ഇപ്പം മേടിച്ച് വെച്ചിട്ട് രണ്ട് വർഷം ആകാം, ഇതുവരെ പൂത്തിട്ടൊന്നുമില്ല. ഇത് അടുത്ത വർഷം പൂക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇതിലാ മരുന്ന് ഒന്ന് തളിച്ചു കൊടുക്കണം, പൂപ്പൽ വന്നിട്ടുണ്ട്. ഇത് മിയാസാക്കി ഇനത്തിൽപ്പെട്ട മാവാണ്. ഇതും വാങ്ങിച്ചിട്ട് രണ്ട് വർഷമായി. ഇതിനിപ്പം അടുത്ത വർഷം ഇതും പൂക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. പുറത്ത് വേറെ ഹിമ പസന്ത് ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ എന്തോ ഫംഗസ് ബാധിച്ച് കറുത്ത് ഇതായി പോകുന്നുണ്ട്. അത്ര ഒരു ഗുണം തോന്നണില്ല. കിട്ടുമെന്ന് തോന്നണം. റെഡിയായി അടിയിൽ നിന്നൊക്കെ പൊടിച്ചൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ റെഡിയാവുമായിരിക്കും. ഇനിയിപ്പോൾ ബഡ്ഡിങ് പീസാണോ കിളുത്ത് വരുന്നതെന്നുള്ള സംശയമുണ്ട്. ഇല്ല, ഇതാണല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.